അതുമല്ല, പക്ഷേ അവരിൽ നിന്നുള്ള എല്ലാ മനുഷ്യരും ഉദ്ദേശിക്കുന്നു നീ തുറന്നു നിവർത്തപ്പെട്ട ഏടുകൾ തനിക്ക് നൽകപ്പെടണമെന്ന്. അത് വേണ്ട, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. ഒരു ഗ്രന്ഥം തുറന്ന് കാണിക്ക്, കൊണ്ടുവന്ന് കാണിക്ക് എന്ന് പറഞ്ഞതിന് നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ ഓരോ ഗ്രന്ഥം കൊണ്ടുവരണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് വേണ്ട, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. അത് വേണ്ട, അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. ഇതെന്തൊരു മറുപടിയാണ്! ഇവരാവശ്യപ്പെട്ടത് ന്യായമായ ആവശ്യമാണ്. കാരണം മൂസാ നബി അങ്ങനെയാണ് അത്ഭുതം കാണിച്ചത്. മൂസാ നബി അത്ഭുതം കാണിച്ചു എന്ന് അവരോട് ഈ മുഹമ്മദ് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അവരോട് പറഞ്ഞ കാര്യമാണ് അവർ ചെയ്ത് കാണിക്കാൻ ആവശ്യപ്പെട്ടത്, ഒരു ഗ്രന്ഥം കാണിക്കുകയെന്ന്. അതിനുള്ള മറുപടിയാണ് അങ്ങനെ വേണ്ട, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. പിന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് വേണ്ട, നിശ്ചയമായും ഇതൊരു ഉത്ബോധനമത്രേ. അങ്ങനെയൊന്നും ഗ്രന്ഥമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതൊരു ഉത്ബോധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിച്ചും പേയും പറയുന്നത് പോലെ ഓരോന്ന് പറയുകയാണ്. ആകയാൽ ആർക്ക് വേണമോ അവൻ ഓർമ്മിച്ചു കൊള്ളട്ടെ. അവസാനം ഈ വാദപ്രതിവാദത്തിൽ വീണ്ടും പരാജയത്തിൻ്റെ രുചി മണത്തുകൊണ്ട് വീണ്ടും കൊഞ്ഞനം കുത്തുന്നു. നോക്കൂ, ആകയാൽ ആർക്ക് വേണം അവർ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ. ഏത്? നിശ്ചയമായും ഇതൊരു ഉത്ബോധനമാണ്, ആർക്കെങ്കിലും വേണച്ചാ ഓർമ്മിച്ചാൽ മതി. എന്നിട്ട് അവസാനം പറയുന്നു, അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ലതാനും. അവൻ ഭയഭക്തിക്ക് അവകാശപ്പെട്ടവനും പാപമോചനത്തിന് അവകാശപ്പെട്ടവനും അത്രേ. ഇവിടെ എല്ലാ വാദങ്ങളും പരാജയപ്പെട്ട് ഈ ഖുറൈശികളുടെ മുമ്പിൽ ഉത്തരം മുട്ടി കൊഞ്ഞനം കുത്തി തടി സലാമത്താക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, അവരാവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ യുക്തിസഹവും ന്യായവുമാണ് എന്ന് നമുക്ക് ആർക്കും ബോധ്യപ്പെടും. അവരോട് ഈ വക അത്ഭുതങ്ങളെല്ലാം പറഞ്ഞത് മുമ്പ് പൂർവീകരായിട്ടുള്ള പ്രവാചകന്മാർ അങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, അവർ ഗ്രന്ഥം കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞത് ഈ മുഹമ്മദ് തന്നെയാണ്. അതാണ് അവരും ആവശ്യപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രന്ഥം കാണിക്കുക, ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് നമ്മളോട് ഓരോന്നിങ്ങനെ തെറി പറയുകയും ചീത്ത പറയുകയും ചെയ്യുന്നതല്ലല്ലോ വേദഗ്രന്ഥം എന്ന് പറയുന്നത്. വേദഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയ ഒരു പുസ്തകമല്ലേ? ആ പുസ്തകം കൊണ്ടുവരൂ, എന്നിട്ട് അത് തുറന്ന് കാണിക്കൂ എന്നാണ് അവരാവശ്യപ്പെട്ടത്. അതിന് ദേഷ്യപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഓരോ പുസ്തകം കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ പുസ്തകം അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ ഓരോരുത്തർക്കും ഓരോ പുസ്തകമല്ല ആവശ്യപ്പെട്ടത്. നീ പോയിട്ട് ഒരു ഗ്രന്ഥം ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഈ ദേഷ്യപ്പെട്ടിട്ട് അത് അവർ പറഞ്ഞതിനെ ഓരോരുത്തർക്കും ഓരോ പുസ്തകമാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റിയിട്ട് അതിന് മറുപടി പറഞ്ഞ് അവസാനം കൊഞ്ഞനം കുത്തിക്കൊണ്ട് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഞാനിതൊരു ഉത്ബോധനം മാത്രമായിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർമ്മിച്ചാൽ മതി. പക്ഷേ അവസാനം എന്ത് പറയുന്നു? അള്ളാഹു ഓർമ്മിച്ചാലേ നിങ്ങൾ ഓർമ്മിക്കുകയുള്ളൂ, അള്ളാഹ് തീരുമാനിച്ചതാണ് നിങ്ങളൊക്കെ ഈ കോലത്തിലാക്കണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തലയിലെഴുത്ത് സിദ്ധാന്തം പറഞ്ഞ് അതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും റദ്ദാക്കുന്ന ഒരു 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 മുടന്തൻ ന്യായം അവതരിപ്പിച്ചുകൊണ്ട് ഇവരുടെ മുമ്പിൽ പരാജയം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന നാട്ടുനടപ്പ് അവിടെ നടപ്പിലാക്കുകയാണ് മുഹമ്മദ് അവിടെ ചെയ്തത്. ഇത് തന്നെയാണ് മുഹമ്മദ് മക്കയിൽ സമ്പൂർണമായി പരാജയപ്പെടാനുള്ള കാരണം. കാരണം മുഹമ്മദിന് മുഹമ്മദിൻ്റെ പ്രവാചകത്വം ബോധ്യപ്പെടുത്താൻ യാതൊരു യുക്തിസഹമായ ന്യായമോ തെളിവോ ദൃഷ്ടാന്തമോ കാണിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം മക്കക്കാർ അതെല്ലാം വളരെ കൃത്യമായി യുക്തിസഹമായി മുഹമ്മദിൻ്റെ മുമ്പിൽ ആവശ്യപ്പെടുകയും ചെയ്തു. ആ ആവശ്യങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്ന ഒരു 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 തോറ്റ പ്രവാചകനെയാണ് ആദ്യം അവതരിച്ചു എന്ന് പറയപ്പെടുന്ന ഈ ഈ സൂറത്തുകളിൽ പോലും പ്രത്യക്ഷമായി നമ്മൾ കാണുന്നത്. ഇതുതന്നെയാണ് മക്കയിൽ പതിമൂന്ന് കൊല്ലം മുഹമ്മദിൻ്റെ പ്രബോധനം പരാജയപ്പെടാൻ കാരണം. അവസാനം അവരോടുള്ള ദേഷ്യവും വെറുപ്പും പകയും ഉള്ളിൽ സഹിക്ക വയ്യാതായപ്പോഴാണ് അദ്ദേഹം ഗൂഢാലോചനകൾ നടത്തി മദീനയിലേക്ക് ഈ പലായനം ചെയ്യുകയും എന്നിട്ട് ഇവരെ വാളെടുത്ത് ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ യുക്തിക്ക് മുമ്പിൽ തീർത്തും ഈ മതവും ഈ മതഗ്രന്ഥവും ഈ വെളിപാടുകളും പരാജയപ്പെടുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇനി